2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
ചാലിയാർ പഞ്ചായത്തിന്റെ കായിക മൈതാനത്തിന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം രൂപ അനുവദിച്ചു. മൈതാനത്തിന്റെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങും.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടത്തിന്റെ ശ്രമഫലമായാണ് ഫണ്ട് ലഭിച്ചത്. പ്രവൃത്തിയുടെ ടെൻഡർ നടപടികൾ ഡിസംബറിൽ നടക്കുമെന്നും 2025 ജനുവരിയോടെ പ്രവൃത്തി ആരംഭിക്കുമെന്നും സഹിൽ അകമ്പാടം പറഞ്ഞു. സെവൻസ് ഫുട്ബോളിനാവശ്യമായ മൈതാനമാണ് ഈ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് പരിമിതിയിൽ നിന്നുകൊണ്ട് പിന്നീട് കൂടുതൽ ഫണ്ട് കണ്ടെത്താൻ ശ്രമം നടത്തുമെന്നും സഹിൽ അകമ്പാടം പറഞ്ഞു. പഞ്ചായത്തിന് 2 ഏക്കർ സ്ഥലം മൈതാനത്തിനായി സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകി ഒരു വർഷമായിട്ടും സർക്കാർ ഫണ്ടുകളൊന്നും ഇതുവരെ ലഭ്യമായിരുന്നില്ല. പഞ്ചായത്തിലെ കായിക പ്രേമികളുടെയും ക്ലബ്ബുകളുടെയും ആവശ്യപ്രകാരമാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും 20 ലക്ഷം രൂപ മൈതാനത്തിനായി ലഭിച്ചത്. ബ്ലോക്ക് AXE ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ മൈതാനം സന്ദർശിച്ച് പ്രാരംഭ നടപടികൾ സ്വീകരിച്ചു. ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് PK Rayin, Ashraf Akampadam, Arif Akampadam, Naushad Pookkodan, PT Shanavas എന്നിവർ സംബന്ധിച്ചു.
ചാലിയാർ ഫുട്ബോൾ പ്രേമികളുടെയും സ്പോർട്സ് പ്രേമികളുടെയും ഏറെ നാളത്തെ ഒരാഗ്രഹമാണ് നമ്മുടെ ചാലിയാർ പഞ്ചായത്തിന് അനുവദിച്ച് കിട്ടിയിട്ടുള്ള ഈ 2 ഏക്കർ സ്ഥലത്ത് ഒരു സ്റ്റേഡിയം നിർമ്മിക്കുക എന്നുള്ളത്. അതിന് പ്രാഥമികമായിട്ടുള്ള സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 20 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ എസ്റ്റിമേറ്റ് എടുക്കുന്നതിന് വേണ്ടി AXE, നിലമ്പൂരിലെ AXയും AE ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന് എസ്റ്റിമേറ്റ് എടുത്ത് താമസിയാതെ തന്നെ ഡിസംബറോട് കൂടി ഇത് ടെൻഡർ നടപടികളിലേക്ക് കടന്ന് ജനുവരിയോടുകൂടി നമുക്ക് ഈ വർക്ക് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളുടെ ഒരു ഉദ്ദേശം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.